തുണി അലക്കണം, പാത്രം കഴുകണം, വീട്ടിലെ ഫർണിച്ചർ ക്ലീൻ ചെയ്യണം, ഗ്ലാസിന്റെ മങ്ങൽ മാറ്റണം, വാഹനം കഴുകണം, ഫ്ലോർ ക്ലീൻ ചെയ്യണം. ഇങ്ങനെ നീളുകയാണ് വീട്ടിലെ ശുചിത്വ പരിപാടികൾ. ഇനി ഏത് ക്ലീനിങ് ആയാലും റിൻഡെക്സ് ചോദിച്ചു വാങ്ങൂ. റിൻഡെക്സ് ഇപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ഗ്രോസറി ഷോപ്പുകളിലും സൂപ്പർ മാർക്കറ്റുകളിലും ലഭ്യമാണ്.
erumapetty ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ജനകീയാസൂത്രണ പദ്ധതിയുടെ ഭാഗമായി ചെണ്ടുമല്ലികളും ചെടിച്ചട്ടികളും വിതരണം ചെയ്തു.
രണ്ടാം ഘട്ട വിതരണമാണ് ഇവിടെ നടക്കുന്നത്. ഈ രണ്ടാം ഘട്ട വിതരണത്തോടു കൂടി ഈ 120-ഓളം പേർക്ക്, കുടുംബങ്ങൾക്ക് ഇതിൻ്റെ ഗുണഫലം ലഭ്യമാകും എന്നുള്ളതാണ് ഒന്നുള്ളത്. മറ്റൊന്ന് പൂക്കൃഷിയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓണം സീസൺ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ചെണ്ടുമല്ലി ഉൾപ്പെടെയുള്ള പൂക്കൾ അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിക്കാതെ നമ്മുടെ പ്രദേശത്ത് 10-ഓളം അയൽക്കൂട്ടങ്ങൾ ഈ പദ്ധതി ഏറ്റെടുത്ത് നിർവഹിക്കപ്പെടുന്നത്. 2000 തൈകളാണ് ഇതിനു വേണ്ടി നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്, ഓണം സീസണെ കണ്ടുകൊണ്ട്.
അടുക്കളത്തോട്ടം പദ്ധതിയിലെ ചട്ടികളുടെ അവസാനഘട്ട വിതരണവും 2025-26 വർഷത്തെ പൂപ്പൊലി പദ്ധതിയിലെ ചെണ്ടുമല്ലി തൈകളുടെ വിതരണവുമാണ് നടന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സുരേഷ് അധ്യക്ഷയായി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സൂദൻ, കൃഷി ഓഫീസർ എ വി വിജിത, പഞ്ചായത്ത് അംഗങ്ങളായ M K Jose, E S Suresh, K B Babita, Riji George, P K Madhavan, M C Aiju എന്നിവർ സംസാരിച്ചു. 130 ഗുണഭോക്താക്കൾക്കാണ് പോട്ടിംഗ് മിശ്രിതം നിറച്ച 25 മൺചട്ടികളും പച്ചക്കറി തൈകളും വിതരണം ചെയ്തത്. ഓണത്തിന് വിളവെടുക്കുന്നതിനായി വിവിധ ഗ്രൂപ്പുകൾക്കും ചെണ്ടുമല്ലി തൈകൾ വിതരണം ചെയ്തു. News bureau, Erumapetty.
You are watching VCV News.